Hello, welcome back. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് സാധാരണ സ്നേക്ക് പ്ലാന്റ് ആണ്. പിന്നെ റബ്ബർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. പിന്നെ കുറച്ച് മണി പ്ലാന്റ് എല്ലാം ഗ്ലോബിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് കാക്ടസ് ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ബിർക്കിൻ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയാണ്, പച്ചയിൽ നല്ല വെള്ള വരകളൊക്കെ ആയിട്ട്. ഇത് ഫൈക്കസ് ബോൺസായി ആണ്. ഇത് ഇൻഡോർ വെക്കുന്നെങ്കിൽ കുറച്ച് സൺലൈറ്റ് നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ലീഫെല്ലാം കൊഴിഞ്ഞു പോകും. ഞാനിത് ഇടയ്ക്ക് എടുത്ത് ബാൽക്കണിയിൽ വെച്ച് വെയിൽ കൊള്ളിക്കാറുണ്ട്, ഇല്ലെങ്കിൽ ഇലകൾ ഓരോന്നായിട്ട് ഇങ്ങ് കൊഴിഞ്ഞ് വീഴും. ഈ പ്ലാന്റ് നമ്മൾ വെയിലത്ത് വെച്ചാൽ, അല്ലെങ്കിൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ കുറച്ച് അതിൻ്റെ ലീഫെല്ലാം കുറച്ചുകൂടി ഒന്ന് വൈറ്റായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സീസി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഈസി മെയിൻ്റനൻസ് പ്ലാന്റ് ആണ്. നമ്മൾ സ്നേക്ക് പ്ലാന്റൊക്കെ പോലെ കുറച്ച് ഡാർക്ക് ഏരിയയിലും ഇത് വളരും. നോക്കാനൊക്കെ നമുക്ക് നല്ല ഈസിയാണ്. വെള്ളം ഇടയ്ക്ക് വല്ലതും ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി.
നമ്മൾ ഇൻഡോറിൽ പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ ഏതൊരു നോർമൽ പ്ലാന്റ് ആയാലും നല്ല പോട്ടിൽ വെച്ചിട്ട് കുറച്ച് പെബിൾസൊക്കെ ഇട്ട് വെച്ചാൽ അത് പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഞാൻ പ്ലാന്റ്സൊക്കെ സാധാരണ വാങ്ങാറ് അജ്മാനിൽ പോയിട്ടാണ്. അവിടുത്തെ നഴ്സറികളിൽ ദുബായിയെക്കാട്ടി നല്ല വില കുറച്ചിട്ടാണ് കിട്ടുന്നത്. ദുബായിൽ ഷോപ്പിലൊക്കെ ആകുമ്പോൾ നല്ല വില എടുക്കും. ഇത് മിനി ആന്തൂറിയമാണ്. ഇത് ഇൻഡോറായിട്ടും പൂ പിടിക്കുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ വിൻഡോൻ്റെ സൈഡിൽ തന്നെ വെക്കണം. നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിലേ പൂക്കത്തുള്ളൂ. ഞാൻ ആഴ്ചയിലൊരിക്കൽ ബാൽക്കണിയിലും വെക്കാറുണ്ട്. നല്ലൊരു പ്ലാന്റാണ്. ഇത് ആന്തൂറിയത്തിൻ്റെ ഒരു പീസ് തന്നെയാണ്. ഇത് ഇതുവരെ പൂത്തിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനെല്ലാം ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ വെള്ളം ഒഴിക്കാറുള്ളൂ. സ്നേക്ക് പ്ലാന്റിനൊക്കെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒഴിക്കാറുള്ളൂ. പിന്നെ ഫെർട്ടിലൈസറായിട്ട് NPK ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ മണ്ണ് ആദ്യം മിക്സ് ചെയ്യുമ്പോൾ തന്നെ ചാണകപ്പൊടി അതെല്ലാം ചേർത്ത് തന്നെയാണ് മണ്ണ് റെഡിയാക്കുന്നത്. അതെല്ലാം നമുക്ക് ഈ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. അതിലെ മണ്ണ് കിട്ടുന്നത് തന്നെ നല്ല ഫെർട്ടിലൈസർ ആഡായിട്ടുള്ള മണ്ണ് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ചെടികൾ നന്നായിട്ട് വളരും. ഇത് എൻ്റെ പീസ് ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പൂത്തിട്ടൊക്കെ ഉണ്ട് ഇപ്പോൾ. നല്ല മണവും ഉണ്ട് പൂക്കൾക്ക്. ലീഫൊക്കെ കുറച്ച് ചെറിയ ലീഫുള്ള ടൈപ്പാണിത്. നല്ലൊരു പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ 2 പീസ് പീസ് ലില്ലി ഉണ്ട്. ഒന്ന് മറ്റേ പോട്ടിലും പിന്നെ ഇതിൽ ഇങ്ങനെ വാട്ടറിൽ ഇറക്കി വെച്ചിരിക്കുവാണ്. രണ്ടും നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്.
ഇത് ചെറിയൊരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ഇപ്പോൾ വാങ്ങിയിട്ടേ ഉള്ളൂ. ഇനി വലുതാകുമ്പോൾ വീഡിയോ ഇടാം. ഇത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. എന്റെ ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷനെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.